ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ കല്യാണിയാണെങ്കിൽ രൂപയോട് പറയാണ്, അച്ഛനാണെങ്കിൽ വീട്ടിൽ നിന്നും ഇപ്പോൾ ഇറങ്ങും, അമ്മ ജനലിന്റെ അവിടെ തന്നെ നിന്നാൽ മതി, അച്ഛനെ കാണാമെന്ന് പറയുന്നു. കല്യാണി ഫോൺ വെച്ചതിന് ശേഷം രൂപയുടെ റൂമിലാണെങ്കിൽ ആരോ തട്ടുന്നു. തുറന്നു നോക്കുമ്പോൾ സരയുവാണ്. സരയു ചോദിക്കുന്നുണ്ട്, ആൻറ്റി എന്താണ് ഇവിടെ ഇരിക്കുന്നത്, കഴിക്കാൻ വരാൻ പറയുന്നു. രൂപ അപ്പോൾ പറയാണ്, എനിക്ക് തലവേദനയാണ്, ആഹാരമൊന്നും വേണ്ട എന്ന് പറയുന്നു. ജനൽ തുറന്നു കിടക്കുന്നത് കണ്ടിട്ട് സരയു പറയാണ്, എന്തിനാണ് തുറന്നിട്ടേക്കുന്നത്, അപ്പുറത്ത് ആ സേനൻ വന്നിട്ടുണ്ട്, അയാളെ കണ്ടാൽ ആൻറ്റിക്ക് ദേഷ്യമാകില്ലേ, അതുകൊണ്ട് അടച്ചിട്ടേക്കാൻ പറയുന്നു. സേനൻ മരിക്കണമെന്നാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്, അതുപോലെ ആൻറ്റിയും പ്രാർത്ഥിക്കുകയും നേർച്ച നേരുകയും ഒക്കെ ചെയ്യണമെന്ന് സരയു പറയുന്നു. സരയു റൂമിൽ നിന്നും പോയതിനു ശേഷം രൂപ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇന്നലെ വരെ ഞാനും അങ്ങനെയാണ് വിചാരിച്ചത്, ഇപ്പോഴാഗ്രഹിക്കുന്നത് അദ്ദേഹത്തിനൊന്നും പറ്റരുത്, എനിക്കെന്ത് പറ്റിയാലും അദ്ദേഹത്തിനൊന്നും പറ്റരുതെന്നാണ്. സരയു തനിച്ച് കഴിക്കാൻ വരുന്നത് കണ്ടിട്ട് ശാരി പറയാണ്, നീ എന്താണ് രൂപയെ വിളിക്കാഞ്ഞത്, സ്വത്ത് എഴുതി കിട്ടുന്നിടം വരെ അവളോട് സ്നേഹത്തോടൊക്കെ പെരുമാറണമെന്ന് പറയുന്നു. മനോഹർ അപ്പോൾ പറയാണ്, സ്വത്തൊക്കെ എഴുതി കിട്ടുമോ എന്ന് എനിക്ക് സംശയമുണ്ടെന്നൊക്കെ. സരയുവും അപ്പോൾ പറയുന്നുണ്ട്, ആൻറ്റിയുടെ കാര്യത്തിൽ എനിക്കും ചില സംശയങ്ങളൊക്കെയുണ്ട്, പണ്ടത്തെ പോലെ സേനനോട് ദേഷ്യമില്ല എന്നാണ് തോന്നുന്നതെന്നൊക്കെ പറയാണ്. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, എങ്കിലൊന്ന് സൂക്ഷിച്ചോണം, എപ്പോഴും അവളുടെ മേലെ ഒരു കണ്ണ് വേണമെന്നൊക്കെ, ഇനിയും ചന്ദ്രസേനനും രൂപയും ഒത്തുചേരാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. ശാരി അപ്പോൾ പറയുന്നുണ്ട് മനോഹറിനോട്, എത്രയും പെട്ടെന്ന് അച്ഛനെയും മോളെയും അമേരിക്കയ്ക്ക് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഇവിടെ വല്ല കൊലപാതകവുമൊക്കെ ഇവർ ചെയ്യുമെന്ന് പറയാണ്. അതിനുശേഷം രൂപയാണെങ്കിൽ ജനൽ തുറന്നിട്ട് വെളിയിലേക്ക് നോക്കുകയാണ്. ആ സമയത്ത് സേനനാണെങ്കിൽ വെളിയിലേക്ക് വരുന്നു. സേനനാണെങ്കിൽ കുഞ്ഞിനെ എടുത്ത് കളിപ്പിക്കുന്നതും എല്ലാവരുമായിട്ട് ചിരിച്ചു കളിച്ച് നിൽക്കുന്നതുമൊക്കെ രൂപ കാണുന്നുണ്ട്. രൂപയ്ക്ക് അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. അതിനുശേഷം രൂപ താഴേക്ക് വരികയാണ്. രൂപ താഴെ വന്നതിന് ശേഷം എല്ലാവരോടുമായിട്ട് പറയാണ്, എനിക്ക് തലവേദനയാണ്, മെഡിസിൻ എടുക്കണം, അതുകൊണ്ട് ഞാൻ പോവുകയാണെന്ന്. രൂപ വെളിയിലേക്ക് വരുമ്പോൾ അപ്പുറത്ത് സേനനാണെങ്കിൽ എല്ലാവരോടും സംസാരിച്ച് നിൽക്കുന്നത് കാണുന്നുണ്ട്. രാഹുലിനും സരയുനുമൊന്നും അതിഷ്ടപ്പെടുന്നില്ല. ശാരി പറയാണ്, സേനന്റെ സന്തോഷം കണ്ടോ, അവനങ്ങ് ഒരുപാട് സന്തോഷിക്കുകയാണെന്നൊക്കെ പറയുന്നു. രൂപ അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, അദ്ദേഹത്തിന് നല്ല മനസ്സുണ്ട്, അതുകൊണ്ടാണ് ഇത്ര സന്തോഷമൊക്കെ കിട്ടുന്നതെന്ന്. രൂപ പോയതിന് ശേഷം സരയുവും സരയുവിന്റെ അമ്മയും പറയാണ്, എത്രയും പെട്ടെന്ന് ഈ നാട്ടിൽ നിന്നങ്ങ് അമേരിക്കയ്ക്ക് പോയാൽ മതിയായിരുന്നു എന്ന്. ശാരി പറയാണ്, ഞാനാണെങ്കിൽ അമേരിക്കയിൽ പോകുന്നതൊക്കെ സ്വപ്നം കണ്ടിരിക്കുകയാണെന്നൊക്കെ. സേനൻ പോയതിന് ശേഷം കിരണും കല്യാണിയും കുഞ്ഞിനെ കൊഞ്ചിപ്പിക്കുന്നത് കണ്ടിട്ട് സരയുവിനൊട്ടും സഹിക്കുന്നില്ല. സരയു പറയാണ്, ഇവരൊക്കെ കരയുന്നതൊന്ന് കാണാൻ പറ്റുമോ അച്ഛാ എന്ന്. രാഹുൽ അപ്പോൾ പറയണ, സേനനെ എത്രയും പെട്ടെന്ന് തീർക്കണം, അങ്ങനെയാണെങ്കിൽ ഇവരൊക്കെ കരയുമെന്ന് പറയുന്നു.
കിരണും കല്യാണും കുഞ്ഞിനെ കൊഞ്ചിക്കുന്നത് കണ്ടിട്ട് സരയുവാണെങ്കിൽ മനോഹറിനോട് പറയാണ്, അവരെപ്പോഴും സന്തോഷത്തിലാണ്, എനിക്കതൊന്നും സഹിക്കുന്നില്ല എന്നൊക്കെ. ആ കല്യാണിയാണെങ്കിൽ വെറും ഒരു പാൽക്കാരി പെണ്ണായിരുന്നു, ഇപ്പോൾ അവൾ ആരായി മാറിയെന്നൊക്കെ പറയുന്നു. മനോഹർ അപ്പോൾ പറയാണ്, അത് അവളുടെ കഴിവാണ്, നീ എന്തിനാണ് വെറുതെ ജനൽ തുറന്നിട്ടിട്ട് അപ്പുറത്തോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്? അയൽപ്പക്കക്കാരുടെ ജീവിതം നോക്കാതെ നമ്മൾ നമ്മുടെ ജീവിതമാണ് നോക്കേണ്ടതെന്നൊക്കെ പറയുന്നു. പിന്നീട് സരയും മനോഹറുമാണെങ്കിൽ ഷോപ്പിംഗ് കഴിഞ്ഞ് പോകുമ്പോൾ റിയാസ് എന്ന് പറഞ്ഞിട്ട് ജുബാനയുടെ അച്ഛൻ വിളിക്കുന്നു. മനോഹർ വിളിക്കുന്നത് കേട്ടിട്ടാണെങ്കിൽ ഞെട്ടിപ്പോകുന്നുണ്ട്. ജുബാനയുടെ അച്ഛൻ പറയണ, എന്റെ മകളോട് ചോദിക്കുമ്പോൾ അവളുടെ ഭർത്താവാണെങ്കിൽ ഗൾഫിലാണെന്നാണ് പറയുന്നത്, പക്ഷേ നീ ഒരു പെൺകുട്ടിയുമായിട്ട് ചുറ്റിക്കറങ്ങി നടക്കുകയാണല്ലോ എന്നൊക്കെ പറയുന്നു. മനോഹർ അപ്പോൾ പറയണം, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല, ഞാൻ റിയാസ് അല്ല, മനോഹറാണ്, ഞാനാണെങ്കിൽ സരയുവിന്റെ ഭർത്താവാണെന്നൊക്കെ പറയുന്നു. അച്ഛനപ്പോൾ പറയണം, ഞാനാണെങ്കിൽ നിന്നെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ നീയാണെങ്കിൽ ഇതുപോലെ ഒരുപാട് പെണ്ണുങ്ങളുമായിട്ട് റിലേഷൻ ഉണ്ടെന്നാണ് അറിഞ്ഞത്, അതിലൊരുത്തി മാത്രമാണ് ഇവളുമെന്നൊക്കെ പറയുന്നു. മകളെ കമ്പനിയിൽ നിന്ന് പറഞ്ഞു വിടാനും കാരണം ഇവനാണെന്നൊക്കെ പറയാണ്. മനോഹർ അപ്പോൾ പറയാണ്, ഇയാൾ കള്ളം പറയുകയാണ്, എന്നെപ്പോലെ വേറെ ആരേലുമായിരിക്കും ഇയാളുടെ മരുമകൻ, അതിന് എന്നെ ചുമ്മാതെ കുറ്റം പറയുകയാണെന്നൊക്കെ പറയുന്നു. സരയും അപ്പോൾ കുറ്റപ്പെടുത്തുന്നുണ്ട്, നിങ്ങളുടെ മകൾക്ക് എന്തോ മിസ്റ്റേക്ക് പറ്റി, അവളെ കെട്ടിച്ചു വിടാൻ നോക്കെന്നൊക്കെ പറയാണ്. മനോഹറാണെങ്കിൽ സരയുവിനോട് പോകാൻ, ഇവിടെ നിന്ന് പ്രശ്നമുണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവളെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. ജുബാനയുടെ അച്ഛനാണെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.